Bigg Boss Malayalam season 6-ലൂടെ പ്രസിദ്ധയായ jasmin ജാഫറിനെ വിമർശിച്ച് കനേഡിയൻ മലയാളി വ്ലോഗറായ ശ്രുതി അനിൽകുമാർ രംഗത്തെത്തിയത് കഴിഞ്ഞ ദിവസമാണ്. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിനു ശേഷം സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ജാസ്മിനും സുഹൃത്തായ ഗബ്രിയും. ഇവർ രാജ്യത്തിന് അകത്തും പുറത്തുമുള്ള നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് യാത്ര ചെയ്ത് വ്ലോഗുകൾ പങ്കുവെക്കുന്നുണ്ട്. അത്തരത്തിൽ ഇരുവരും അടുത്തിടെ തായ്ലാൻഡ് സന്ദർശിച്ചിരുന്നു. തായ്ലാൻഡ് യാത്രയുടെ രസകരമായ വീഡിയോകൾ ജാസ്മിനും ഗബ്രിയും ഇരുവരുടെയും സോഷ്യൽ മീഡിയ ചാനലുകളിൽ പങ്കുവച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ നിന്നുമുള്ള ചില ദൃശ്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ജാസ്മിനെതിരെ വ്ലോഗർ ശ്രുതി അനിൽകുമാർ വിമർശനമുന്നയിച്ചത്. ഇരുവരും ബസ്സിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കെ അടുത്ത സീറ്റിലിരിക്കുന്ന ഒരു യുവതിയെ jasmin തന്റെ വീഡിയോയിൽ പകർത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇതിനെയാണ് ശ്രുതി വിമർശിച്ചത്. മറ്റൊരാളുടെ അനുമതിയില്ലാതെ അവരുടെ ദൃശ്യങ്ങൾ പകർത്താൻ പാടില്ലെന്ന് gabri പറയുന്നതും ശ്രുതി ചൂണ്ടിക്കാട്ടുന്നു. വിമർശനം jasmin ശരിയായ അർത്ഥത്തിൽ എടുക്കുകയും ചെയ്തു. തനിക്ക് തെറ്റുപറ്റിയെന്നും തിരുത്താൻ ശ്രമിക്കുമെന്നുമാണ് jasmin jaffar വിമർശനത്തിന് മറുപടിയായി കുറിച്ചിരിക്കുന്നത്. ജാസ്മിനും ഗബ്രിയും തായ്ലാൻഡിൽ പോയപ്പോൾ എടുത്ത വീഡിയോയിൽ നിന്നുള്ള ഒരു ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം. ഇവരുടെ ഇത്തരം പ്രവൃത്തികൾ കൊണ്ടാണ് പലപ്പോഴും ഇന്ത്യൻ ടൂറിസ്റ്റുകളോട് വിദേശികൾക്ക് അനിഷ്ടമുണ്ടാകുന്നത്. ആ പെൺകുട്ടിയുടെ വീഡിയോ എടുത്തത് വളരെ മോശമായ കാര്യമാണ്. അവരുടെ വീഡിയോ എടുക്കുന്നുണ്ട് എന്നറിഞ്ഞ പെൺകുട്ടി 2 പ്രാവശ്യം ജാസ്മിന്റെ ക്യാമറയിലേക്ക് നോക്കുന്നുണ്ട്. അവരുടെ അനുമതിയില്ലാതെ വീഡിയോ എടുക്കുന്നത് ശരിയല്ലെന്ന് gabri പറയുന്നുമുണ്ടെന്ന് ശ്രുതി അനിൽകുമാർ പറയുന്നു. ഗബ്രിയും ജാസ്മിനും ഷൂട്ട് ചെയ്ത മുഴുവൻ വീഡിയോയും കണ്ടു. അതിൽ gabri ഷൂട്ട് ചെയ്ത ഭാഗങ്ങളിൽ മറ്റൊരാളുടെ ദൃശ്യങ്ങൾ വരാതെ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ സിവിക് സെൻസ് എന്തുകൊണ്ടാണ് മറ്റുള്ളവർക്ക് ഇല്ലാത്തതെന്ന് അറിയില്ല. അതും ഞാൻ എൻ്റെ വീഡിയോ ആണ് എടുക്കുന്നതെന്ന നുണ പറഞ്ഞുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. പലർക്കും സിവിക് സെൻസ് കുറവാണ്. മറ്റുള്ളവരുടെ വീഡിയോ അവർ അറിയാതെ പകർത്തുന്നത് ശരിയായ കാര്യമല്ല. മറ്റു രാജ്യങ്ങളിൽ പോകുമ്പോൾ നന്നായി പെരുമാറാൻ ശ്രദ്ധിക്കണം. മറ്റൊരിടത്ത് പോകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ നാടിനെ കൂടിയാണ് പ്രതിനിധാനം ചെയ്യുന്നത് എന്ന് ഓർക്കുക. നമ്മൾ വിദേശ രാജ്യങ്ങൾ പോയി മലയാളത്തിൽ സംസാരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാകില്ലെന്ന് വിചാരിക്കരുത്. അവർ പൊട്ടന്മാരല്ല. മറ്റുള്ളവർക്ക് ആദരം കൊടുക്കാൻ ശ്രദ്ധിക്കണം. jasmin എന്ന കണ്ടന്റ് ക്രിയേറ്ററെ ഏറെ ഇഷ്ടമാണ്. പക്ഷേ ഈ കാണിച്ചത് ശരിയായില്ല. അതുകൊണ്ട് മാത്രമാണ് ഇത് പറയുന്നതെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. ഇതിന് പിന്നാലെയാണ് വിഷയത്തിൽ മറുപടിയുമായി ജാസ്മിനും രംഗത്ത് വന്നത്. നിങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായും അംഗീകരിക്കുകയല്ല. പക്ഷേ ഈ വിഷയം എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന് നന്ദി. ഞാൻ അതിനെ ന്യായീകരിക്കുന്നില്ല. പക്ഷെ ഞാൻ ജനിച്ചതും വളർന്നതുമായ ചുറ്റുപാടുകൾ ലോകത്തെ വിശാലമായി മനസ്സിലാക്കാൻ സഹായിക്കുന്ന രീതിയിലുള്ളതായിരുന്നില്ല. ഇതെല്ലാം എനിക്ക് പുതിയ പാഠങ്ങളാണ്, jasmin jaffar മറുപടിയായി കുറിച്ചു. ഞാൻ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെകളേക്കാൾ മെച്ചപ്പെട്ടിട്ടുണ്ട് ഞാനിന്ന്. ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ആരോഗ്യപരമായ വിമർശനമായി എടുക്കുന്നു. അടുത്ത തവണ മുതൽ കുറേ കൂടി മികച്ചൊരാളാവാൻ ശ്രമിക്കുന്നതായിരിക്കുമെന്നും jasmin കുറിച്ചു.